ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കരൺ നായക് ഫോൺ ചെയ്ത് ആ ലോറിക്കാരനോട് റെഡിയായിരിക്കാൻ പറയുവാണ്. അപ്പോൾ അയാളും റെഡിയാവുകയാണ്. അങ്ങനെ ലോറി സ്റ്റാർട്ട് ചെയ്ത് അയാൾ ഭയങ്കര സ്പീഡായിട്ട് അവിടെ നിന്നും വന്നു. വന്നത് നേരെ കരൺ നായകിൻ്റെ അടുത്തേക്കാണ്. കരൺ നായകനെ കണ്ടതും ലോറിക്കാരൻ അവിടെ വണ്ടി നിർത്തി. അതിനുശേഷം കരൺ നായക് അതിലേക്ക് ചാടിക്കയറി. ചാടിക്കയറിയതിന് ശേഷം നമുക്ക് ഒരാളൊഴിഞ്ഞ സ്ഥലത്ത് പോയി നിൽക്കാം. ആ റൂട്ടിലൂടെ അവൾ വരൂ. അവൾ വരുന്ന സമയം നമുക്ക് അവളുടെ പിന്നാലെ വിടാം. അതിനുശേഷം ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് വെച്ച് അവളെ നമുക്കങ്ങ് തീർക്കാം. കിട്ടിയ അവസരം പാഴാക്കരുത്. ഏതെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടിയാൽ ആ നിമിഷം തീർത്തുകൊള്ളണം. ഇടിച്ച് തെറിപ്പിച്ച് ചിന്നിച്ചെതറിപ്പോണം. മനസ്സിലായല്ലോ? ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ വണ്ടിയെടുക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദാണെങ്കിൽ നല്ല ഉറക്കമാണ്. ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗോവിന്ദൻ്റെ ഫോണിലേക്ക് അൺനോൺ കോൾ വരികയാണ്. അൺനോൺ അൺനോൺ കോൾ വന്നതും ഗോവിന്ദ് എടുക്കാതെ ശ്ശേ ആരാണെന്നാവോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടക്കുക. വീണ്ടും ആ കോള് വന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഗോവിന്ദ് അതെടുത്തു. ഹലോ, ആ എന്താ ഗോവിന്ദ് ഇത്? ഇന്ന് ഗീതാഞ്ജലിക്ക് അപകടം സംഭവിക്കുമെന്ന് ഞാൻ ഗോവിന്ദനോട് പറഞ്ഞതല്ലേ? പിന്നെയും എന്തിനാണ് ഗീതാഞ്ജലിയെ പുറത്തു വിട്ടത്? അത് കേട്ടതും അവൾക്കൊരാപത്ത് സംഭവിക്കില്ല, അവള് ഇവിടെയുണ്ട്, അവൾക്ക് ഒരാപത്ത് സംഭവിക്കാതെ ഞാൻ നോക്കിക്കോളാം, അവളെ പുറത്തു പോകാൻ ഞാൻ അനുവദിക്കത്തേയില്ല. ഹ, നിങ്ങളിങ്ങനെ പരിസരബോധം ഇല്ലാതെ ഉറങ്ങിയാൽ നിങ്ങളുടെ ഭാര്യ എവിടെ പോകുന്നു എവിടെ പോയി എന്ന് പോലും നിങ്ങളറിയില്ല. ഹ, ഗീതാഞ്ജലി ആ വീട്ടിലില്ല. അത് കേട്ടതും കിടന്നോടത്തുനിന്നും ഗോവിന്ദ് ചാടി എഴുന്നേറ്റു. എന്താ എന്താ ഈ പറയുന്നേ? അതെ, ഇന്ന് വെളുപ്പിനെ തന്നെ ഗീതാഞ്ജലി അവിടെ നിന്നും പോയി കഴിഞ്ഞു. ഗീതാഞ്ജലി ഇപ്പോൾ വലിയൊരു അപകടത്തിലാണ്. ഇന്ന് ഏത് നിമിഷവും ഗീതാഞ്ജലിക്ക് ആ വൻ ദുരന്തം സംഭവിക്കാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് രക്ഷിക്കാൻ നോക്ക്. അത് ഗീതാഞ്ജലി എവിടെയാ പോയതെന്നറിയോ? അത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ആ കോള് കട്ടായി. അത് കണ്ടതും കാഞ്ചന ടീയും കൊണ്ട് വരിക. മാമാ ഇന്താ ചായ എന്നും പറഞ്ഞ ടീ എന്നും പറഞ്ഞുകൊണ്ട് കൊടുക്കുകയാണേ. ഈ സമയം ഗോവിന്ദ്, കാഞ്ചന, ഗീതു ഗീതു ഇന്ന് രാവിലെ എവിടെയെങ്കിലും പോയോ? ആ പോയാച്ചു മാമ. എവിടെ പോയി? ആ അത് അറിയില്ല, രാവിലെ തന്നെ സ്കൂട്ടറും എടുത്തോണ്ട് അങ്ങ് പോയല്ലോ മാമ. ആ എവിടെ പോയെന്നാ നിന്നോട് പറഞ്ഞത്? ആ അത് പിന്നെ മാർക്കറ്റിൽ മീനും ചിക്കനും ഒക്കെ മേടിക്കണമെന്നാ പറഞ്ഞത്. ഓ എന്താ മാമ, മാമന് ബീഫ് വേണമായിരുന്നോ? ദേ ഒരൊറ്റ ഇടിയെന്നാലുണ്ടല്ലോ. ഗീതു പോയപ്പോൾ നീ എന്താ എന്നെ ഒന്ന് വിളിക്കാതിരുന്നത്? അയ്യോ ഗീതു പാപ്പ പോകുമ്പോൾ അത് മാമ കിട്ട ചൊല്ലിയിട്ട് തന്നെ പോവേ. അപ്പം ഞാൻ നനച്ചു ഗീതു പാപ്പ ചൊല്ലിയിട്ട് താ പോയെന്ന്. ഹാ എന്നോട് പറഞ്ഞില്ല. എന്താ മാമ ചായ കുടി? എനിക്ക് വേണ്ട നിന്റെ ചായ, കൊണ്ടുപോയി കൊടുക്ക് വേറെ ആർക്കെങ്കിലും എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പെട്ടെന്ന് തന്നെ മോൻ കഴുകി. എന്നാ ചിന്ത മാമാവുക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് സോറി കാഞ്ചന ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ഗോവിന്ദ് പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തിട്ട് അജാസിനെ വിളിക്കുകയാണ്. ഹലോ അജാസ്. ആ എന്താ എന്താ സാർ, ഗീതു ഇപ്പം എവിടെയുള്ളത്? ആ എനിക്കറിയില്ല സാർ, ഗീതു മാഡം ഇത്ര വെളുപ്പിനെ അറയ്ക്കൽ തറവാട്ടിൽ നിന്ന് പോയോ? ആ അപ്പം അജാസ് ഗീതുവിനെ ഫോളോ ചെയ്യുന്നില്ലേ? ഇല്ല സാർ, എനിക്കറിയില്ലല്ലോ ഇത്ര വെളുപ്പം കാലത്തെ ഗീതു മാം അറയ്ക്കലിൽ നിന്ന് പുറത്തു പോകുമെന്ന്. എൻ്റെ അജാസെ, ഗീതു ഇവിടെ ഇല്ല, എവിടേക്കാ പോയതെന്ന് പോലും ആർക്കും അറിയില്ല. ഒന്ന് ഒന്ന് പെട്ടെന്ന് ഫോളോ ചെയ്യാ അജാസ്. ഹാ സാറ് ടെൻഷൻ അടിക്കാതെ, ഞാനിപ്പോൾ തന്നെ ഗീതു മാമിനെ അന്വേഷിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അജാസ് കാറിൽ കയറി പോവുകയാണ്. ഈ സമയം ഗോവിന്ദും ഭയങ്കര സ്പീഡിൽ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതേ സമയം ആ ലോറിക്കാർ ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത് പോയി കാത്തു കിടക്കുകയാണ്. നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം, ഈ വഴി വരും ആ വണ്ടി, ഈ വഴി വന്നു കഴിഞ്ഞാൽ ഉടനെ ഇടിച്ചു തെറിപ്പിച്ചോളണം, അറിയാലോ, ആൾക്കാരുള്ളിടത്ത് വെച്ച് വേണ്ട, ആളൊഴിഞ്ഞ സ്ഥലത്ത്. ഓക്കെ സാർ, ഞാൻ അതുപോലെ ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് അയാൾ പതുക്കെ പതുക്കെ അങ്ങനെ പോവുകയാണ്. അപ്പോഴേക്കും ദേ വരുന്നടാ ഗീതു. ഗീതുവിൻ്റെ വണ്ടിയുടെ ശബ്ദം കേട്ടതും ആ കരൺ നായക് അതിലൂടെ നോക്കി നോക്കിയപ്പോൾ ദേ വരുന്നുണ്ട് വരുന്നുണ്ട്, ഇതാണ് കക്ഷി എന്നും പറയുവാണ്. അപ്പോഴേക്കും ഗീതു സ്കൂട്ടറും കൊണ്ട് പതുക്കെ മുന്നിലേക്ക് പോവുക. എടുത്തോ എടുത്തോ, വണ്ടി സ്റ്റാർട്ട് ചെയ്. അപ്പോൾ അയാൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഗീതുവിൻ്റെ പിന്നാലെ കരൺ നായകും ആ ലോറി ഡ്രൈവറും വണ്ടി പാഞ്ഞു വിടുകയാണ്. ഈ സമയം കുറേ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗീതുവിനെ അടിക്കാൻ ഒരു അവസരം കിട്ടിയില്ല. അപ്പോഴേക്കും ഗീതു അവിടെ വണ്ടി നിർത്തി. വണ്ടി നിർത്തിയത് പെട്ടെന്ന് ഇവരും ബ്രേക്ക് ഔട്ടി. ഇത് ഇത് അവരല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ വണ്ടി നിർത്തിയിട്ട് ഹലോ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് വിളിക്കുക. പക്ഷെ ആ ആ പെണ്ണ് നിൽക്കാതെ ഓടിപ്പോവുകയാണ്. അത് രഞ്ജുവായിരുന്നു കേട്ടോ. അപ്പോൾ ഏ അത് ഇത് അവരല്ലേ, എന്നെ കണ്ടിട്ട് എന്താ മൈൻഡ് ചെയ്യാതെ പോകുന്നേ, പക്ഷെ എനിക്ക് തെറ്റിയിട്ടില്ല, ഇത് അവർ തന്നെയാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു വണ്ടി നടു റോഡിലിട്ടിട്ട് അവരുടെ പിന്നാലെ ഓടുക. ഹലോ ഒന്ന് നിൽക്കാനല്ലേ പറഞ്ഞത്. പക്ഷെ അവർ ഭയങ്കര സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുക. ഗീതു വിടുവോ? പിന്നാലെ പരക്കം പാഞ്ഞ് ഓടിച്ചെന്ന് രഞ്ജുവിനെ അവിടെ പിടിച്ചു നിർത്തി. നിന്നെ നിന്നെ എന്താ ഇത്ര സ്പീഡിൽ എങ്ങോട്ടാ? ഞാൻ കുറേ നേരമായില്ലേ നിങ്ങളെ വിളിക്കുന്നു. അതെ, നിങ്ങൾ ഇന്നലെ അറയ്ക്കൽ തറവാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നില്ലേ? അറയ്ക്കൽ തറവാട്ടിലോ? ഞാനോ? അതേത് തറവാട്? നിങ്ങൾ ഇന്നലെ അറയ്ക്കൽ തറവാട്ടിൽ വരികയും ചെയ്തു, എൻ്റെ കണ്ണേട്ടനെ കാണുകയും ചെയ്തു, എൻ്റെ കണ്ണേട്ടനോട് സംസാരിക്കുകയും ചെയ്തു. എൻ്റെ കണ്ണേട്ടൻ നിങ്ങളോട് എന്തോ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. പറ, എന്താണ് എൻ്റെ കണ്ണേട്ടനും നിങ്ങളും തമ്മിലുള്ള പ്രശ്നം? എനിക്കതറിയണം, പറയാനല്ലേ പറഞ്ഞത്. കണ്ണേട്ടനോ? എനിക്കങ്ങനെ ആരെയും അറിയില്ല. ഹാ ദേ നിങ്ങൾ ഉരുണ്ട് കളിക്കൊന്നും വേണ്ട. നിങ്ങൾ അറയ്ക്കൽ തറവാട്ടിൽ വന്നതിന് പല തെളിവുമുണ്ട്. നിങ്ങൾ അറയ്ക്കൽ തറവാട്ടിൽ വന്നപ്പോഴേ ഏ അയ്യപ്പേട്ടനും രേഖേച്ചിയും കണ്ണേട്ടനും ഒക്കെ നിങ്ങളെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളല്ലാന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കണ്ട. പിന്നെ പ്രിയയുടെ വളകാപ്പിൻ്റെ അന്ന് ആമാടപ്പെട്ടി കൊണ്ടുവന്ന് വന്നപ്പോൾ അവിടെ വെച്ച് നിങ്ങളെ ഷിബുവും കണ്ടിട്ടുണ്ട്. ഓ, ഷിബു എന്ന് പറഞ്ഞ ആരാന്നറിയില്ലല്ലേ? ഞങ്ങളുടെ വീട്ടിലെ ഡ്രൈവറാ ഷിബുവേട്ടൻ. അതുകൊണ്ട് എന്നോട് ഒളിച്ചു കളിക്കുകയൊന്നും വേണ്ട, മര്യാദയ്ക്ക് പറഞ്ഞോ ആരാണെന്ന്. നിങ്ങളാരാ? നിങ്ങൾക്ക് എന്താ നിങ്ങളായിട്ടുള്ള എന്താ ബന്ധം? ഏ ഞങ്ങളുടെ അറയ്ക്കൽ തറവാടിനും നിങ്ങളും തമ്മിൽ എന്തോ ബന്ധമുണ്ട്. അതുപോലെയാണ് ഇന്നലെ നിങ്ങൾ കണ്ണേട്ടനോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. പറയാനാ പറഞ്ഞത്. ശേ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? നിങ്ങൾ പറയുന്ന അയ്യപ്പനെയും രേഖയെയും ഷിബുവിനെയും ഗോവിന്ദേട്ടനെയും ഒന്നും എനിക്കറിയില്ല. അത് കേട്ടതും ഏ ഇപ്പം എന്താ പറഞ്ഞേ? ഏ അയ്യപ്പേട്ടൻ, രേഖ, ഷിബു എന്നൊക്കെ പറഞ്ഞത് ഓക്കെ, ഈ ഗോവിന്ദേട്ടനെ എങ്ങനെ അറിയില്ല? അവിടെ വരെ വന്നിട്ടുമില്ല, ഗോവിന്ദേട്ടനെ കണ്ടിട്ടുമില്ല എന്ന് പറഞ്ഞാൽ പേര് മാത്രം എങ്ങനെ മനസ്സിലായി? ഞാൻ ഇതുവരെ ഗോവിന്ദേട്ടനെന്ന് പറഞ്ഞിട്ടേ ഇല്ല. അത് കേട്ടതും ആര് പറഞ്ഞു? നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങളുടെ ഗോവിന്ദേട്ടനായിട്ട് എനിക്കെന്തോ ബന്ധമുണ്ട്, അതാണ് ഞാൻ ഇന്നലെ ഒന്ന് സംസാരിച്ചതെന്ന്. ആ ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ഹലോ, ഞാനേ എൻ്റെ ഭർത്താവിനെ വിളിക്കുന്നത് ഗോവിന്ദേട്ടൻ എന്നല്ല, കണ്ണേട്ടൻ എന്നാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ ഗോവിന്ദൻ എന്നുള്ള പേര് പറയുന്നത്? മര്യാദയ്ക്ക് പറ, നിങ്ങളാരാ? നിങ്ങൾ ആമാട പെട്ടിക്കകത്ത് ഒരു ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഏ ഞാനും നിങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ കാണുമെന്ന്, അധികം വൈകാതെ തന്നെ കണ്ടുമുട്ടുമെന്ന്, ആ ഒരു കൂടിക്കാഴ്ചയാണിതെന്ന് കരുതിയാൽ മതി. പറ, എന്താണ് നിങ്ങളും ഗോവിന്ദ് കണ്ണേട്ടനും തമ്മിലുള്ള പ്രശ്നം? എന്തിനാണ് കണ്ണേട്ടൻ ഇന്നലെ നിങ്ങളെ വഴക്ക് പറഞ്ഞത്? എന്താണെങ്കിലും എനിക്കറിഞ്ഞേ പറ്റൂ, പറയാനല്ലേ പറഞ്ഞത്. ഹാ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? എനിക്കൊന്നും അറിയില്ല. ഈ അറയ്ക്കൽ തറവാടും ഗോവിന്ദനും അയ്യപ്പൻ നായരും പിന്നെ അങ്ങനെ പലരുടെ പേരും കൂട്ടി ഇപ്പോൾ പറഞ്ഞല്ലോ. എനിക്കാരെയും അറിയില്ല. ദേ എന്നെ പറ്റിക്കാന്നൊന്നും കരുതണ്ട. പറ, മര്യാദക്ക് പറ, ഇല്ലെന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതുവിനെ തള്ളി മാറ്റിയിട്ട് രഞ്ജു അവിടെ നിന്നും ഓടി രക്ഷപ്പെടുക. അപ്പോഴേക്കും ഗീതു പിന്നാലെ ഓടി, ഒരു രക്ഷയില്ല. ഈ സമയം കരൺ നായക് അവിടെ നോക്കി നിൽക്കുക. ശ്ശേ, ഇവളെ ആരുടെ പിന്നാലെയാണാവോ ഈ പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട്. ഇതേ സമയം കുറേ നേരം കരൺ നായക് അവിടെ നോക്കി നിന്നു. അപ്പോഴേക്കും ഗീതുവിനെ ഗോവിന്ദ് വിളിക്കുകയാണ്. ഗോവിന്ദിൻ്റെ കോള് കണ്ടതും ഗീതു ഫോൺ നോക്കി. ഷോ, കണ്ണേട്ടനാണല്ലോ വിളിക്കുന്നത്, വേണ്ട, എടുത്താൽ ശരിയാവില്ല, പുള്ളിക്കാരൻ എന്നെ വഴക്കുറയും എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്ത് ഗീതു ബാഗിൻ്റെ ഉള്ളിലിട്ടു. അതിനുശേഷം രഞ്ജുവിൻ്റെ പിന്നാലെ ഓടുകയാണ്. കുറേ ദൂരം ഓടി, രഞ്ജുവിനെ കാണുന്നില്ല. ശ്ശേ, ഇതെവിടെ പോയി? അപ്പം ഗീതു നിൽക്കുന്ന അവിടെ തൊട്ട് ബാക്കിലൊരു മരത്തിൻ്റെ പിന്നിൽ രഞ്ജു നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഗീതു അത് കണ്ടില്ല. ഗീതു പോകുന്നത് വരെ രഞ്ജു അതിലൂടെ ഒളിഞ്ഞു നോക്കി. അപ്പോൾ ഗീതു ശ്ശേ, എന്നാലും അത് ആരാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ നടക്കുമ്പോൾ കരൺ നായക് ഗീതുവിൻ്റെ പിന്നാലെ നടക്കുവാണ്. അപ്പോൾ ഗീതുവിന് ആരോ തന്നെ ഫോളോ ചെയ്യുന്നത് പോലെ തോന്നി. പിരി തിരിഞ്ഞു നോക്കി ഗീതു. തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. തോന്നിയതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു വീണ്ടും അങ്ങോട്ട് മുന്നോട്ട് നടന്നു. നോക്കുമ്പോൾ അതാ രഞ്ജു ഇല്ല. എന്നാൽ പിന്നെ ഇനി തിരിച്ചു പോയേക്കാം, ആ ആ എന്തെങ്കിലും ആവട്ടെ, എപ്പോഴെങ്കിലും വന്ന് സത്യം പറയട്ടെ, ഇനിയിപ്പോൾ അതിൻ്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ല, അമ്പലത്തിലേക്ക് തന്നെ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഗീതു സ്കൂട്ടറിൽ കയറുക. ഈ സമയം കരൺ നായക് ഗീതുവിനെ ഫോളോ ചെയ്ത് പിന്നാലെയും. പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദ് കുറേ ഡ്രൈവ് ചെയ്തു. ഈശ്വര, ഇനി ഞാൻ എവിടെ പോയി അന്വേഷിക്കും? എൻ്റെ ഗീതുവിനെ കാണുന്നില്ലല്ലോ ഭഗവാനെ, അവളോട് പോകരുതെന്ന് പറഞ്ഞിട്ടും അവൾ ഒറ്റയ്ക്ക് എങ്ങോട്ടാ പോയത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് അതെ അവൾ അവിടെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞ് കാറ് നേരെ അങ്ങോട്ട് വിട്ടു, ചെമ്പകശ്ശേരി തറവാട്ടിലേക്ക്. അവിടെ ചെന്ന് ഗോവിന്ദ് ഗേറ്റ് വഴി അകത്തേക്ക് നോക്കി. ആ കതകൊക്കെ പൂട്ടിയിട്ടിരിക്കുക, ആരെയും കാണുന്നുമില്ല. ശ്ശേ, എന്താ ചെയ്യുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് നന്നായിട്ട് നോക്കുക. എന്നിട്ട് ചെമ്പകശ്ശേരിയുടെ ഗേറ്റ് ഒരൊറ്റ ചവിട്ടുകൊണ്ട് രണ്ട് വാതിലും തള്ളി തുറന്നു. ചവിട്ടുകൊണ്ട് ഗേറ്റ് രണ്ടും തള്ളി തുറന്നതും ഗോവിന്ദ് ചെമ്പകശ്ശേരിയിലേക്ക് നോക്കി. ഒരിക്കൽ പോലും ഈ തറവാട്ടിനകത്ത് കാല് കുത്തരുതെന്ന് കരുതിയതാ, പക്ഷെ വിധി എന്നെ വീണ്ടും ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. എൻ്റെ ഗീതു ഇവിടെ ഉണ്ടെന്നറിഞ്ഞാൽ എനിക്ക് സമാധാനമായിട്ട് തിരിച്ചു പോകാം. അതല്ല, ഗീതു ഇവിടെ ഇല്ലെങ്കിൽ ഭഗവാനെ, ഞാൻ ആ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും സംഭവിക്കല്ലേ, ഗീതുവിന് ഒരാപത്തും സംഭവിക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ആദ്യം വലതുകാല് വെച്ച് അകത്തേക്ക് കയറാൻ നോക്കുക. പക്ഷേ എന്നിട്ട് വലതുകാലിലേക്ക് നോക്കി. അതിനുശേഷം പതുക്കെ കാല് പിന്നോട്ടെടുത്തു.
ഒരിക്കലും ഞാൻ ഈ നാശം പിടിച്ച തറവാട്ടിലേക്ക് വലതുകാല് വെച്ച് കയറില്ല, ഇടതുകാല് അത് തന്നെ മതി എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇടതുകാല് വെച്ച് അകത്ത് കയറി. അതിനുശേഷം അവിടെ മണിയടിച്ച് കുറേ നേരം അടിച്ചു. അപ്പോഴേക്കും നമ്മുടെ വിജയലക്ഷ്മിയുടെ പി എ അങ്ങോട്ട് വരികയാണ്. ആരാ, എന്ത് വേണം? നിങ്ങളുടെ മാഡം ഇവിടെ ഇല്ലേ? അവരെ ഇങ്ങ് വിളിക്ക്. അവരിവിടെ ഇല്ലല്ലോ സാർ. എവിടെ പോയി? ആ അതൊന്നും അറിയില്ല, മാഡം വെളുപ്പിനെ തന്നെ പോയതാ. എങ്ങോട്ടാ പോയത്? അതറിയില്ലെന്ന് പറഞ്ഞില്ലേ സാർ. അല്ല, മാഡത്തിനെ കാണാൻ ഇവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ? ഇല്ല സാർ. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട്, അപ്പോൾ ഇവരുടെ കൂടെ തന്നെ ആയിരിക്കും അവൾ പോയിട്ടുണ്ടാവുക, പക്ഷെ അതൊന്നും അറിയാൻ എന്താ ഇത്ര എന്താ വഴി എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. അല്ല സാർ, ആര് വന്നു എന്ന് പറയണം? മാഡം വന്ന് ചോദിച്ചാൽ സാറ് വന്നിട്ടുണ്ടായെന്ന് പറയാം. സാറിൻ്റെ പേര് പറഞ്ഞിരുന്നെങ്കിൽ. ഒന്നും പറയണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ആലോചിക്കുക, ഈശ്വര, അവളിവിടെ എവിടെയും ഇല്ലല്ലോ, ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യുക? ഈ സമയം വീണ്ടും ഗീതുവിൻ്റെ പിന്നാലെ ലോറി പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. വേഗം വിട്, സ്പീഡ് സ്പീഡ് സ്പീഡ്, അവളെ പെട്ടെന്ന് ഇടിച്ച് തെറിപ്പിക്കണം, നമുക്ക് കിട്ടുന്ന ഒരവസരവും നമ്മൾ പാഴാക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ആ കരൺ ആ അവളുടെ ലോറിക്കാരനോട് പറയണം, പെട്ടെന്ന് പോ പെട്ടെന്ന് പോന്ന്. ഗീതുവാണെങ്കിൽ രഞ്ജുവിനെ അന്വേഷിച്ച് സ്കൂട്ടറും കൊണ്ട് ഇങ്ങനെ നടക്കുക. തൻ്റെ ജീവൻ അപകടം ഉണ്ടെന്ന് അറിഞ്ഞിട്ടും ഒരു കൂസലും ഇല്ലാതെയാണ് ഗീതു പോകുന്നത്. ഈ സമയം ഗോവിന്ദാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ വിളിക്കുകയാണ്. അജാസ് ആണെങ്കിൽ അജാസ് ഒരു വഴിക്ക് അന്വേഷിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഗോവിന്ദ് ഫോൺ എടുത്തു. ഹലോ അജാസ്. ആ എന്താണ് സാർ, എന്താ ഈ കാര്യങ്ങളൊക്കെ? അജാസ്, എനിക്ക് നല്ല പേടിയുണ്ട്. ഗീതു എവിടെയാ പോയെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ഉള്ളത് ചെമ്പകശ്ശേരി തറവാട്ടിലാണ്. ചെമ്പകശ്ശേരിയിലോ? എന്തിനാ സാർ അങ്ങോട്ട് പോയത്? ഒരിക്കലും വരണമെന്ന് കരുതി വന്നതല്ലടോ. ഗീതു ഇവിടെ ഉണ്ടോയെന്നറിയാൻ വേണ്ടി വന്നതാ. ഇവിടെ വന്നപ്പോൾ ഇവിടെയും ഗീതു ഇല്ല. എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല. ഗീതു എങ്ങോട്ട് പോയെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. സാർ ചിലപ്പോൾ അതിനകത്ത് ഉണ്ടാവും, ഉണ്ടായിട്ടും ഇല്ലാന്ന് പറയുകയാണെങ്കിലോ? ഏയ് ഇല്ല, ഇവിടെ വിജയലക്ഷ്മിയും ഇല്ല, അവരുടെ സർവൻ്റ് മാത്രമേ ഉള്ളൂ. അവരോട് ചോദിച്ചപ്പോൾ അവരെവിടെയാ പോയെന്നറിയില്ലാന്നും വെളുപ്പിനെ തന്നെ പോയിന്നാ പറഞ്ഞത്. സാർ, അത് ചിലപ്പോൾ അവർ മനഃപൂർവ്വം പറയാത്തായിരിക്കും. സാർ ഒരു കാര്യം ചെയ്, നന്നായിട്ട് കുത്തി കുത്തി ചോദിക്ക്, ചിലപ്പോൾ അവർ പറഞ്ഞേക്കാം. ഏയ് ഇല്ലടോ, എത്ര കുത്തി ചോദിച്ചാലും അവ അവർ പറയില്ല, അവരത്രയ്ക്ക് വാശിയില്ല. ആ എന്തായാലും ഞാൻ നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കാം. ഈശ്വര, ഗീതു അവരുടെ ഒപ്പം പോയതെങ്കിൽ ഒരു പേടിയും വേണ്ട. പക്ഷേ അവൾ ഒറ്റയ്ക്കാണ് എങ്ങോട്ടെങ്കിലും പോയെങ്കിൽ അവളുടെ പിന്നാലെ ആപത്തുണ്ട് അജാസ്. എത്രയും പെട്ടെന്ന് ഗീതുവിനെ കണ്ടുപിടിച്ചേ പറ്റൂ. ഹാ സാറിങ്ങനെ ടെൻഷൻ അടിക്കാതെ. ഗീതാഞ്ജലി വിജയലക്ഷ്മി മാമിനൊപ്പം തന്നെ പോയിട്ടുണ്ടാവും. രണ്ടുപേരും വെളുപ്പിനല്ലേ പോയത്. അതുകൊണ്ട് സാറ് പേടിക്കാതിരിക്കും. എന്തായാലും സാറിങ്ങനെ ടെൻഷൻ അടിച്ച് ബി പി കൂട്ടി അസുഖമൊന്നും വരുത്തി വെക്കണ്ട, നമുക്ക് കണ്ടുപിടിക്കാം. ഗീതു മാമിനൊന്ന് വിളിച്ചു നോക്ക് സാർ. ഹാ ഞാൻ വിളിച്ച അജാസ്, എത്ര വിളിച്ചിട്ടും ഗീതു ഫോൺ എടുക്കുന്നില്ല. ഫോണ് പോലും എടുക്കാതെ ഗീതു മാം എവിടേക്കാ പോയതെന്ന് പോലും അറിയില്ലല്ലോ. ഈശ്വര, എന്താ ചെയ്യുക? ദൈവമേ, എൻ്റെ കണ്ണൊന്ന് തെറ്റി. സുവർണയും രാധിക മാമും വരുണും ഒക്കെ ആ ഗീതു ഗീതു മാമിൻ്റെ പിന്നാലെ ഉണ്ടെന്ന് ഞാൻ എങ്ങനെയാ ഗോവിന്ദ് സാറിനോട് പറയുന്നേ? ഗീതു മാമിനെ കൊല്ലാൻ അവർ കിട്ടിയ അവസരം പാഴാക്കില്ല. ഈശ്വര, ഇനി എത്രയും പെട്ടെന്ന് സുവർണയെ വിളിച്ചേ പറ്റൂ, ഗീതുവിനെ രക്ഷിച്ചേ പറ്റൂ. എന്തൊക്കെ സംഭവിച്ചാലും ഗോവിന്ദ് സാറിന് ഞാൻ കൊടുത്ത വാക്ക് പാലിച്ചേ പറ്റൂ.
സുവർണ എന്തെങ്കിലും പണി ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവളുടെ കയ്യിൽ നിന്നും ഗീതുവിനെ രക്ഷിക്കണം. അതിനേതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും. എൻ്റെ ജീവൻ പണയം വെച്ചിട്ടാണെങ്കിലും ഗോവിന്ദ് സാറിന് ഞാൻ കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചിരിക്കും. ആരൊക്കെ വന്നാലും ഗീതുവിനെ കൊല്ലാൻ ശ്രമിച്ചാലും ഗീതുവിനെ എങ്ങനെയെങ്കിലും ഞാൻ രക്ഷിക്കും. ഗീതുവിനെ കണ്ടുപിടിക്കണം, അത് മാത്രമേ ഉള്ളൂ ലക്ഷ്യം. ഗോവിന്ദ് സാർ, സാറ് പേടിക്കാതെ. ദാ സാറ് വേണേ വീട്ടിലേക്ക് പോയിക്കോ. ഞാൻ എന്തായാലും ഗീതു മാഡത്തിനെ അന്വേഷിച്ച് കൊണ്ടു കൂട്ടിക്കൊണ്ടുവരാം. ഇല്ല ജാസ്, ഗീതു തിരിച്ചു വരാതെ ഞാൻ വീട്ടിലേക്ക് മടങ്ങില്ല. എനിക്ക് പേടിയുണ്ട്. എൻ്റെ ഗീതുവിൻ്റെ ജീവന് ആപത്തുണ്ട് അജാസ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഗീതുവിനെ കണ്ടുപിടിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് പറയണം. അത് കേട്ടതും സാറ് വിഷമിക്കണ്ട, ഞാൻ അന്വേഷിച്ചിട്ട് വരാം. സാർ എന്തായാലും ധൈര്യമായിട്ടിരിക്കുക. നമുക്ക് എവിടെയുണ്ടെങ്കിലും ഈ ഭൂമിയുടെ ഏത് മൂലയിലുണ്ടെങ്കിലും ഗീതു മാമിനെ കണ്ടുപിടിക്കാം സാർ എന്നും പറഞ്ഞുകൊണ്ട് അജാസ് ഫോൺ കട്ട് ചെയ്യാണ്. ഈ സമയം ഗോവിന്ദാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഇതേ സമയം കരണും ആ ഡ്രൈവറും കൂടെ ഗീതുവിൻ്റെ പിന്നാലെ വെച്ച് പിടിക്കുകയാണ്, എങ്ങനെയെങ്കിലും കൊല്ലണമെന്നുള്ള രീതിയിൽ. പക്ഷേ ഗീതു ആണെങ്കിലോ ആ രഞ്ജുവിൻ്റെ പിന്നാലെയും അങ്ങനെ മൂന്ന് പേരും ഫോളോ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി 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 അവരിങ്ങനെ പോയി കുറേ ദൂരം എത്തി. പക്ഷേ ഗോവിന്ദാണെങ്കിൽ ഗീതു എവിടെയുണ്ടെന്നറിയാതെ ചങ്ക് പൊട്ടി കരയുക. ഈശ്വര, അവളോട് പോകരുതെന്ന് പറഞ്ഞിട്ടും അവൾ എന്തിനു പോയി? എൻ്റെ വാക്ക് ധിക്കരിച്ച് അവൾ എവിടേക്കാണ് പോയത്? എവിടേക്കാണെങ്കിലും അവൾ തിരിച്ചു വരണം. അവളോട് ഞാൻ ദേഷ്യം കാണിക്കുമെങ്കിലും എനിക്ക് അവളോട് ഒരു വെറുപ്പുമില്ല. എൻ്റെ ദൈവമേ, ആ അൺനോൺ നമ്പറുകാരൻ പറഞ്ഞതുപോലെ ഗീതുവിന് ഒന്നും സംഭവിക്കരുത്. അവളെൻ്റെ ജീവനാ. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഗോവിന്ദൻ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. അങ്ങനെ വിജയലക്ഷ്മിയുടെ ഒപ്പമാണ് അവൾ പോയതെങ്കിൽ ഉറപ്പായിട്ടും വരുമ്പോൾ അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. പറഞ്ഞിട്ട് പോയാൽ എന്താ അവൾക്ക് കുഴപ്പം? പറയാതെ അങ്ങ് പോവുമല്ലേ? ഏ ഇവിടെ ബാക്കിയുള്ളവൻ ടെൻഷൻ അടിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും അവൾ ഒരു വാക്ക് പോലും എന്നോട് പറയാതെ പോയി. ഇത്രയൊക്കെ ഉള്ളോ അവൾ എന്നോട് കാണിക്കുന്ന സ്നേഹം? ഹ, അല്ലെങ്കിലും അവൾ എന്നോട് കാണിക്കുന്നത് കള്ളസ്നേഹമാണല്ലോ. രാധികാമ്മയെ പറ്റിക്കാൻ വേണ്ടി അവൾ അഭിനയിക്കുന്നതാണല്ലോ. ഷോ, എന്നാലും ഒരു വാക്ക് എന്നോട് പറയായിരുന്നു. എന്നോട് പറയാതെ അവൾ എങ്ങോട്ടാ പോയത്? ഭഗവാനെ, അവളെ കാണിച്ചു തരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ആകെ ടെൻഷനായി കരഞ്ഞ് അവസ കരഞ്ഞു തളരുന്ന അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവാണ്. ഗീതുവിന് എന്തെങ്കിലും സംഭവിക്കുമോ? കരൺ നായകിൻ്റെ അപകടം, കരൺ നായക് ഉണ്ടാക്കുന്ന അപകടം ഗീതുവിനെ മരണത്തിലേക്ക് തള്ളിവിടുവോ? ഇല്ലെങ്കിൽ അതിനു മുമ്പ് സുവർണയെ അജാസ് പൊക്കുവോ എന്നൊക്കെ തീർച്ചയായും നാളത്തെ എപ്പിസോഡിനായി കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്ന നമ്മുടെ ഗീതു തകർത്തടിക്കുന്ന അത്യുഗ്രൻ വിശേഷങ്ങളാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ തന്നെ കാണണം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷങ്ങൾക്കായിട്ട് ഒരിക്കൽ കൂടെ നല്ലൊരു ഗുഡ് ആഫ്റ്റർനൂൺ തന്നെ ആയിക്കോട്ടെ. Thank you friends.